ഞാനിപ്പോൾ നമ്മുടെ പ്ലാങ്കോൺ ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണം നമ്മുടെ അനീഷേട്ടനോടൊക്കെ ഇപ്പോൾ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ നേരത്തെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മാസം മുന്നേ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ജോസിമോനെ വരണം, വന്നിട്ട് അതായത് 1:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ടൈം എത്ര തന്നെ കാണിക്കാണ്ട, ടൈം കണ്ടണേ, 1 മണിയായി, 1 മണി. അപ്പോൾ 1:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ സ്ഥലത്തില്ല, അതിന് മുന്നേ വരണം, വന്ന് നമുക്ക് സദ്യയൊക്കെ കഴിക്കാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ചെല്ലത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ ഓണത്തിൻ്റെ ഈ സമയത്ത് നാട്ടിലില്ല എന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഞാനൊരു നാലഞ്ച് ദിവസം മുന്നേ ഞങ്ങൾ കോൺടാക്ട് ചെയ്തിരുന്നു. അതിനുശേഷം യാതൊരു വിധ കോൺടാക്റ്റ് ഇല്ല. പുള്ളിക്കും ഫാമിലിക്കും ഒരു സർപ്രൈസ് കൊടുക്കുക, നമ്മൾ ചെല്ലത്തില്ല എന്ന് പറഞ്ഞിടത്ത് ചെല്ലണം. പിന്നെ സദ്യ കഴിച്ചില്ലെങ്കിലും അവരോടൊപ്പം ചില നിമിഷങ്ങൾ പങ്കിടുക എന്ന് പറഞ്ഞാൽ അതിന് ജീവിതത്തിൽ വലിയ ഒരു സന്തോഷമാണ്. അപ്പം ദേ ഞാനിപ്പോൾ നിൽക്കുന്നത് പ്ലാങ്കോൺ ജംഗ്ഷനിലാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്ലാങ്കോൺ ജംഗ്ഷനിലാണ്. ഗായ്സ്, അതാണ് അനീഷേട്ടൻ്റെ വീട്. നമ്മളങ്ങോട്ട് കയറിപ്പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. ഇതേണ്ട വണ്ടിയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ വീട്ടിലാളുണ്ട്, പോയിട്ടില്ല.
എങ്ങോട്ട്? ഇതാരപ്പാ ഇത്? എന്തായാലും കൊള്ളാം. ആണോ? ജോസിമോൻ വരുമെന്ന് ഇച്ചിരി മുന്നേ വരണ്ടേ?
അതല്ല, എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞേ?
ഞങ്ങൾ ഊണ് കഴിഞ്ഞു. എങ്ങനുണ്ട് ഓണമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഒന്നുമില്ല, ഞാൻ ചുമ്മാ നിങ്ങൾ വിളിച്ചതിൻ്റെ പേര് വന്നാ.
വാ.
നിങ്ങൾ ഞാൻ വരത്തില്ലെന്നാ പറഞ്ഞേ.
നിങ്ങൾ വരത്തില്ലെന്നല്ലേ പറഞ്ഞേ? അത് ശരി.
എന്നോട് അമ്മ അവൻ പറയാ ജോസിമോൻ ഫോണൊക്കെ പിടിച്ചോണ്ട് വരുന്നുണ്ടെന്ന്.
ആ ശരി, അത്
ബാ, കേറിയിരിക്ക്, വാ.
നിങ്ങൾ പോകാൻ ഇറങ്ങിയാണോ?
നേരത്തെ എനിക്ക് കാര്യമില്ല, കുഴപ്പമില്ല.
ഇല്ല, ഞങ്ങള് ഇച്ചിരി കഴിയുമ്പോഴേ,
അല്ല, പോകാൻ ഇറങ്ങിയാണോ?
ഇല്ലില്ല, ഇപ്പഴല്ല, ഇച്ചിരി
ഏ,
ഇച്ചിരി കഴിയും.
കഴിഞ്ഞാൽ പോകത്തുള്ളൂ.
നിങ്ങൾ 1:30 പറഞ്ഞേ.
വാ,
വാ,
ഞാൻ ആ ടൈം കാൽക്കുലേറ്റ് ചെയ്ത് വന്നതല്ലേ.
വാ, വാ, വാ.
ഊണൊക്കെ കഴിഞ്ഞിട്ട് പോയാ മതി.
ഏ,
ആ, അത് കുഴപ്പമില്ല.
ഊണൊക്കെ കഴിഞ്ഞിട്ട് പോയാ മതി. വാ.
എനിക്കവിടെ എവിടെയൊക്കെ ഊണ് പറഞ്ഞിട്ടുണ്ട്.
വന്നിരിക്കും, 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 കുഴപ്പമില്ല.
ഏ, പ്രതീക്ഷിച്ചില്ലല്ലേ?
ആ ഇരിക്ക്. ആ ശരി, അതുകൊണ്ടല്ലേ.
മനസ്സിലായില്ല അതാ. അമ്മയൊക്കെ ചോറുണ്ണോ?
ഞാൻ സദ്യ കഴിക്കുകയാണ്. ഇവർക്ക് ഞാൻ വന്നത് തന്നെ ഭയങ്കര സർപ്രൈസാണ് കേട്ടോ. ശരിക്കും വരത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ നാട്ടിലില്ല എന്ന് തീരുമാനിച്ചതാണ്. പക്ഷേ പിന്നെ എന്താ ഓണപ്പരിപാടിയുടെ അല്ല കുറ്റിപ്പന്ത് കളിയുടെ ആ ഒരു തിരക്കുകൊണ്ട് പിന്നെ യാത്രകളൊക്കെ ഒഴിവാക്കിയതാണ്. ഒരുപാട് കൂട്ടങ്ങളുണ്ട്, ഇങ്ങോട്ട് കാണിച്ചത് ഒരുപാട് കൂട്ടങ്ങളുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഈ സദ്യ കൊടുക്കുന്നവരോടെ പോലും ഇത്രയും ഇതല്ലെന്ന് തോന്നുന്നു. ഈ പിന്നെ ഒരു പറ്റി, കാരണം ഞാൻ വരുന്നതിന് മുന്നേ ഇവർ കഴിച്ചു കഴിഞ്ഞു, അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇവരോടിരുന്ന് കഴിക്കാമായിരുന്നു. അപ്പം ഈ ഓണത്തിൻ്റെ സദ്യ ഇവരോടൊപ്പമാണ്. ഹാപ്പിയാണോ?
എങ്ങനെയുണ്ട്?
ഹാപ്പിയാണോ? എങ്ങനെയുണ്ട് സദ്യയൊക്കെ? എങ്ങനെയുണ്ട്?
സൂപ്പറല്ലേ?
ഏ
സൂപ്പറാ.
സൂപ്പറാ.
ആ ഇനി എങ്ങാണ്ടൊക്കെ ഇനി അടുത്ത സദ്യ കഴിക്കാൻ ഉള്ളതല്ലേ? ഇനി അടുത്ത സദ്യ ഇനിയുണ്ടല്ലോ അല്ലേ? വേറെ ഏതോ പരിപാടിയൊക്കെ ഉണ്ടെന്നല്ലേ ഇപ്പൊ പറഞ്ഞത്?
വേറാണ്ട് എല്ലായിടത്തും പോയി തല കാണിക്കും.
ഉണ്ടല്ലേ? ഇനി ആദ്യം എന്തായാലും നമ്മളിവിടാ. ആ കുഴപ്പമില്ല. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ ഓണം എല്ലാ ഓണാശംസകളും നേരുന്നു. Okay, happy Onam.
Thank you, thank you.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. അറിയാതെ ഇങ്ങനെയൊക്കെ തന്നെ വരണം, ഇങ്ങനെയൊക്കെ തന്നെ വരണം കേട്ടോ. എല്ലായിടത്തും വരുമ്പോ ഇങ്ങനെ പറയാതൊക്കെ തന്നെ കയറി വരണം കേട്ടോ. ഓണത്തിനൊക്കെ വരുമ്പോഴേ എല്ലായിടത്തും ഇങ്ങനെ പറയാതൊക്കെ തന്നെ എല്ലായിടത്തും വരണം.
അല്ല, പറഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ത്രില്ലങ്ങ് പോകത്തില്ലേ?
അതുകൊണ്ടായിരിക്കും നമ്മളിപ്പോ അതിന് 10 മിനിറ്റ് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ കാണത്തില്ലായിരുന്നു.
ഞാൻ ടൈം കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്തല്ലേ വന്നേ?
ആ, നിങ്ങൾ ഭയങ്കര ടൈമിങ് കേട്ടോ, ഉള്ള കാര്യം വേറെ.
ആ, കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്താ വന്നേ.
10 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമ്മൾ കാണത്തില്ലായിരുന്നു.
ആ,
പിന്നെ അപ്പം അതുപോലെ കറക്റ്റ് ടൈമാ.
പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ നിങ്ങൾ കഴിക്കുന്നതിന് മുന്നേ കൂടെ ഇരുന്ന് കഴിക്കണമെന്നായിരുന്നു.
അല്ല, കൂടെ ഇരുന്ന് കഴിക്കണമെന്നായിരുന്നു.
പക്ഷെ അത്
ആ, പക്ഷെ അത് ചില ടൈം വ്യത്യാസപ്പെട്ടു.
അത് സാരമില്ല, അടുത്ത വർഷം
എന്നാലും ഓക്കെ, അടുത്ത വർഷം
അവെല്ലാം പോവാ പോവാ
വന്നാൽ മതി.
നമുക്ക് റെഡിയാക്കാം, അടുത്ത വർഷം നമുക്ക് റെഡിയാക്കാം.
പോവാ.
ആ,
അപ്പോൾ അമ്മേ ഹാപ്പി ഓണം.
ഓക്കെ ഓക്കെ, ഹാപ്പി.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
ആ
ഇവിടെ വന്നിട്ട് കാണാം. നിങ്ങൾ പോട്ടോ.
ആ ശരി, ആ ശരി ശരി, ഓക്കെ.